പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സച്ചിയുടെയും രേവതിയുടെയും വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം കാണിക്കുന്നത് ഭാമയെയും ചന്ദ്രയെയാണ് കാണിക്കുന്നത്. ചന്ദ്ര പറയാണ്, പെൺമക്കളുള്ളവർക്കാണ് സാധാരണ എന്താണ് ടെൻഷൻ ഉള്ളത്, പക്ഷേ എനിക്ക് ആമക്കളെ കൊണ്ടാണ് ടെൻഷൻ. എത്രയും പെട്ടെന്ന് നമ്മുടെ ഇത് ശ്രീകാന്തിനെ വലിയൊരു പണക്കാരി പെണ്ണിനെ കൊണ്ട് കെട്ടിക്കണം, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഭാമ പറയുന്നുണ്ട്, ഭാമ ചന്ദ്രയോട് പറയുന്നുണ്ട്, ചന്ദ്രേ ഈ ആദ്യം നീ ഈ കല്യാണം നടക്കാൻ വേണ്ടി ഒന്ന് നോക്ക്, അത് കഴിഞ്ഞിട്ട് മതി ശ്രീകാന്തിന്റെ എന്ന് പറയുന്നുണ്ട്. ചന്ദ്രയ്ക്ക് വെപ്രാളം തന്നെ. വെച്ചാൽ ഇനി അടുത്ത് രേവുവിനെയും കൊണ്ട് കെട്ടിക്കൊണ്ട് വന്ന ഉള്ള അവസ്ഥയാണ് ആലോചിച്ച് നോക്കുന്നത്. വെച്ചാൽ ഒരു പൂക്കാരി ഇവിടെ കൊണ്ടുവന്ന് കഷ്ടപ്പെടുന്ന കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഭാമ പറയുന്നുണ്ട്, നീ നിൻ്റെ മോൻ്റെ കാര്യം മാത്രം ശ്രദ്ധിക്ക്, അവൻ്റെ കല്യാണം നടത്താൻ ആലോചിക്കും, ബാക്കിയുള്ള കാര്യം നമുക്ക് പിന്നെ നോക്കാം, ഇന്നത്തെ കല്യാണം നടത്താൻ നീ ആലോചിക്ക് എന്നാണ് പറയുന്നത് നമ്മുടെ ഭാമ ചന്ദ്രയോട് പറയുന്നത്. അടുത്ത് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയും ശ്രുതിയുടെ കൂട്ടുകാരി മീരയാണ്. ശ്രുതി പറയുന്നുണ്ട്, എടി നീ ശ്രുതിനെ ഒന്ന് ചെന്ന് വിളിച്ചിട്ട് വാ, എന്താണ് അവിടുത്തെ അവസ്ഥയെന്നൊന്നും അറിയില്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രുതി കേട്ടിട്ടുണ്ട്, ഇനി ശ്രുതിക്ക് ഈ കല്യാണത്തിന് സമ്മതമാണോ ഇല്ലേന്ന് അറിയില്ല. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഓ ഞാൻ ഒരിക്കൽ പോയി തളർന്നിട്ട് വന്ന് നിൻ്റെ അമ്മായി അമ്മയുടെ വായിലിരുന്ന വാക്കുകളെല്ലാം ഞാൻ കേട്ടു, എനിക്കിനി പറ്റില്ല, പോവാനൊന്നും പറ്റില്ല എന്ന് പറയുന്നത്. ഈ സമയം എന്താണ് പുറത്ത് നിന്നും കൊണ്ട് വാതിൽ നമ്മുടെ രേവതി തട്ടുന്നു. ശ്രുതി ഒന്ന് വാതിൽ തുറന്നേ, വാതിൽ തുറന്നേ. അപ്പോഴത്തേക്കും പറയുന്നു, ഞങ്ങൾ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, സാരി ഉടുത്തുകൊണ്ട് നിൽക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. റെഡി ആയിട്ടില്ല, റെഡി ആകുമ്പോൾ അങ്ങോട്ട് വരാൻ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ശരി ഞങ്ങൾ അങ്ങോട്ട് വരാം, ഇപ്പം റെഡി ആയിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര അവിടെ എത്തുന്നുണ്ട്. ചന്ദ്ര ഈ സമയം അവിടെ എത്തുന്നുണ്ട്. ചന്ദ്ര ചോദിക്കും, ആ കൊള്ളാല്ല, ഇതെന്താ നീ ഇവിടെ നിൽക്കുന്നത്, നിനക്കെന്താ ഇവിടുത്തെ പരിപാടിയെന്ന് ചോദിച്ചു. അത് അമ്മയെ അച്ഛൻ പറഞ്ഞു ശ്രുതിനെ വിളിച്ചിട്ട് വരാൻ, ശ്രുതിനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞാൽ നീ ഉടനെ ഇങ്ങ് വരുമോ എന്നും കേട്ടും കൊണ്ട് ചന്ദ്ര രേവതിയെ എന്തൊക്കെ പറയാൻ പറ്റുമോ അതെല്ലാം. അവസാനം രേവതിക്ക് തന്നെ സങ്കടം വന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രുതിയും മീരയും അകത്ത് നിന്ന് കേട്ടോണ്ടിരിക്കുകയാണ്. നിന്നോട് ഇവിടെ നിന്ന് പോവാനാണ് പറഞ്ഞത്, നിന്നെ ഇവിടെ കണ്ടുപോകരുത്, നിൻ്റെ ദർശനം കിട്ടിയാൽ തന്നെ അന്നത്തെ ദിവസം പിന്നെ നോക്കേണ്ട കാര്യമില്ല, നീ രാശിയില്ലാത്തവളാണ്, നീ അതില്ലാത്തവളാണ്, നീ ദരിദ്രവാസിയാണ്, നീ അത് പോയിട്ട് നിന്നെ ഇവിടെ കണ്ടുപോകരുത്, എൻ്റെ ശ്രുതിമോളെ കാര്യം നോക്കാൻ എനിക്കറിയാം, നിന്നെ കണ്ടുപോ, നീ ഒരു പൂക്കാരിയാണ്, നിന്നെ ഇവിടെ ഈ പരിസരത്ത് പോലും കണ്ടുപോകില്ല, അവൾ ഒരുങ്ങി റെഡിയായി വരുമ്പം നിൻ്റെ ദർശനം കണ്ടാൽ അന്നത്തെ ദിവസം പോക്കാണ് എന്ന് പറഞ്ഞ് രേവതി അങ്ങ് ഇഷ്ടം പോലെ അങ്ങ് പറയണം. രേവതി, അമ്മേ അത് അച്ഛൻ പറഞ്ഞിട്ട് വന്നതാണ് അമ്മേ, അച്ഛൻ പറഞ്ഞിട്ട് നീ ഇവിടെ വരുമോ എന്നും കേട്ടും കൊണ്ട് അങ്ങ് പറഞ്ഞ് പാവത്തിനെ ഇനി എന്തൊക്കെ പറയാനുണ്ട്. അവസാനം രേവതി സങ്കടം സഹിക്കാൻ വയ്യാതെ രേവതി അവിടെ നിന്ന് കരഞ്ഞും കൊണ്ട് പോവുകയാണ് കേട്ടോ.
അപ്പോഴത്തേക്ക് ഭാമ ചോദിക്കും, എടി നീ എന്താടി ഇങ്ങനെ നീ രേവതിയെ വേദനിപ്പിക്കുന്നത്? പാവമല്ലേ അവൾ, അവൾ നിനക്ക് എന്ത് കുറ്റമാണ് ചെയ്തത്? കുറ്റം ചെയ്തെന്നോ? അവൾ വന്നതിലാണ് എൻ്റെ വീടിൻ്റെ നാശം എല്ലാം ഉണ്ടായത്. ആ പൂക്കാരിയും പൂക്കാരിയുടെ കുടുംബം എൻ്റെ വീട്ടിൽ വന്ന് എന്നെ നാണം കെടുത്തി കളഞ്ഞു എന്നും പറഞ്ഞ് ഭാമയോട് അങ്ങോട്ട് പടി, ഇങ്ങനെ പറയരുത് കേട്ടാ, പാവം അവൾ കരഞ്ഞോണ്ടല്ലേ പോകുന്നത്, അവളെ അച്ഛൻ പറഞ്ഞിട്ടല്ലേ, രവീന്ദ്രൻ പറഞ്ഞിട്ടല്ലേ അവൾ വന്നത്, പിന്നെ നീ എന്തിനാണ് അവളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? പാവം കിട്ടില്ലേ? നീ പൂജാരിയുടെ അടുത്ത് ചെന്നപ്പോൾ അവിടെ നീ അവളെ ഒരുപാട് പറഞ്ഞ്, ഇതൊക്കെ ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രയോട് ഭാമ പറയുന്നുണ്ട്. അവിടെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയും ഭാമയാണ് കാണിക്കുന്നത്. ചന്ദ്ര വാതിൽ തട്ടുന്നു, മോളെ വാതിൽ തുറക്കും, മോളെ വാതിൽ തുറക്ക്. അപ്പോഴത്തേക്ക് ശ്രുതി അങ്ങ് മടിച്ച് നിൽക്കുകയാണ്. വാതിൽ തുറക്കണോ വേണ്ടയോ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് മീര പറയുന്നു, എടി നീ വാതിൽ തുറക്ക്, വാതിൽ തുറക്കാതിരുന്നാൽ പറ്റില്ല, അവരെന്ത് വിചാരിക്കും. അങ്ങനെ ശ്രുതി ഇഷ്ടമില്ലാതെ ഇഷ്ടമില്ലാതെ ചെന്ന് വാതിൽ തുറക്കും. എന്താ മോളെ ഈ കാണുന്നത്, നീ ഇത്രയും സമയമായിട്ട് ഒരുങ്ങിയില്ലേ, എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? മീരയോട് ചോദിക്കും, നീ അവളെ ഒരുക്കാത്ത കാര്യം എന്താണ്? നീ ഇത്രയും അത് ഫ്രണ്ട്സൊക്കെ വന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ഫോണിൽ കൂടെ, അതാണ് ഞാൻ ഒരുക്കാൻ താമസം. ആൻറ്റി വിഷമിക്കണ്ട, ഞങ്ങളിപ്പം ശ്രുതി വന്നോന്ന് ചോദിച്ചു. ഓ ശ്രുതിക്ക് വന്നു റെഡിയായി വന്നിട്ടുണ്ട്, ആണുങ്ങൾക്ക് ഒരുങ്ങാൻ എന്താണ് താമസം, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ഒരുങ്ങി റെഡിയായി വാ. പിന്നെ എൻ്റെ മരുമോളായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് കയറുമ്പോൾ എൻ്റെ പൊന്നു മോക്ക് അവിടെ എല്ലാ ഐശ്വര്യവും സമ്പത്തും എല്ലാം ഉണ്ടാവും. മറ്റേ പൂക്കാരിയെ പോലെയൊന്നും അല്ല കേട്ടോ മക്കൾ, മോള് എനിക്ക് എൻ്റെ മൂന്ന് മക്കളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ സുധിമോനാണ്. സുധിമോൻ്റെ ജോലി, അവൻ്റെ ജീവിതം, അവൻ്റെ മക്കൾ, ഇതെല്ലാമാണ് എൻ്റെ ആഗ്രഹം. മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും എനിക്ക് അത്രയും വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മോനെന്ന് പറയുന്നത് സുധിയാണ്. അപ്പോൾ സുധിയുടെ ഭാര്യ, ഇതെല്ലാം നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരേ ഒരു ഇത് മാത്രമേ ഉള്ളൂ. എന്താണ്, മലേഷ്യയിലെ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ്റെ സമ്പത്താണ് നമ്മുടെ ചന്ദ്ര ഇവിടെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ചന്ദ്ര അറിയുന്നില്ലല്ലോ ഈ മലേഷ്യയിൽ ഇങ്ങനെ ഒരു അച്ഛനില്ല, ആ അച്ഛന് സ്വത്തുക്കളില്ല എന്നുള്ള കാര്യമൊന്നും ചന്ദ്ര അറിയുന്നില്ലല്ലോ. അതാണ് ഇവിടെ പറ്റിയത്. പിന്നെ അവിടെ കാണിക്കുന്നത് ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരി മീരയാണ് കാണിക്കുന്നത്. മീര പറയുന്ന, എടി പെട്ടെന്ന് ഒരുങ്ങ്, പുതിയ സാരിയൊക്കെ എടുത്ത് ഉടുക്ക്, അവരിനിപ്പം ഒരുങ്ങി റെഡിയായിരിക്കുന്നു, വഴക്ക് പറയും. എടി എനിക്ക് ഉടുക്കാൻ തന്നെ തോന്നുന്നില്ല, എന്ത് ചെയ്യാനാണെന്ന് ഞാൻ ആലോചിക്കുകയാണ്. ശ്രുതി വരുമോ? ശ്രുതി ഇതെല്ലാം അറിഞ്ഞല്ലോ, ഇനി ശ്രുതി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ കല്യാണം നടക്കേയില്ലെന്ന് ഞാൻ ഉറപ്പിക്കുകയാണ്. അത് കുഴപ്പമില്ല നീ, പക്ഷേ ശ്രുതി ഈ ഫോൺ വിളിച്ച കാര്യങ്ങളൊന്നും ശ്രുതി അറിയുന്നില്ല കേട്ടോ. ആ സമയത്ത് അച്ഛൻ ഫോൺ വാങ്ങിക്കൊണ്ട് പോവുകയാണ്, സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് ശ്രുതി പറഞ്ഞ ഒരു കാര്യം, അതായത് ശ്രുതി വിവാഹിതയാണ്, ഒരു മോനുണ്ട്, ആദി എന്നാണ് പേര്. അപ്പോൾ ഈ വിവരങ്ങളൊന്നും നമ്മുടെ ശ്രുതി അറിഞ്ഞിട്ടില്ല. പക്ഷെ ശ്രുതി വിചാരിക്കുന്നത് ശ്രുതി എല്ലാം അറിഞ്ഞ് ഇനി എൻ്റെ കല്യാണം നടത്തില്ല, ശ്രുതിക്ക് താല്പര്യമില്ല, ശ്രുതി ഇതിൽ നിന്ന് പിന്മാറും എന്നാണ് നമ്മുടെ ശ്രുതി വിശ്വസിക്കുന്നത്. അങ്ങനെ സാരിയൊക്കെ കൊടുക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതി പോകുന്നുണ്ട്. അടുത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനാണ്. രവീന്ദ്രൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീര അങ്ങോട്ട് കടന്നു. എന്താ മോളെ, നിന്നെ ഞാൻ ശ്രുതിയെ വിളിക്കാനല്ലേ പറഞ്ഞു വിട്ടത്? അതാ അച്ഛാ, അത് ഞാൻ ശ്രുതിയെ വിളിക്കാൻ പോയി, ശ്രുതി ഒരുങ്ങിയിട്ടൊന്നുമില്ല. മോള് പോ, നമ്മളെ വീട്ടിലെ ആദ്യത്തെ കല്യാണമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നമ്മുടെ രേവതിയെ അച്ഛൻ അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. പക്ഷേ രേവതിക്ക് പറയാൻ പറ്റില്ല, എന്നെ അമ്മ അവിടെ ഇട്ട് വഴക്ക് പറഞ്ഞ് ഇനി അമ്മയുടെ വായിലിരിക്കുന്ന എനിക്ക് കേൾക്കാൻ വയ്യെന്ന് പറയാനും വയ്യ. അച്ഛൻ പറഞ്ഞതുകൊണ്ട് രേവതി അങ്ങോട്ട് പോകണം. ആ പോയി വാതിലിന്റെ അവിടെ എത്തുമ്പോൾ ഉണ്ട് നമ്മുടെ രേവതിക്കൊരു ഫോൺ കോൾ വരുന്നു. രേവതി ഫോൺ എടുക്കുന്നു. അത് വേറെ ആരുമല്ല, നമ്മുടെ ശ്രുതിയുടെ അമ്മയാണ് കേട്ടോ. അപ്പോഴേക്ക് ഹലോ ആൻറ്റി, എന്താ ആൻറ്റി വിളിച്ചത്? അത് മോളെ, അവിടുത്തെ കല്യാണങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നത്? കുഴപ്പമില്ല ആൻറ്റി, പെണ്ണും ചെറുക്കനും ഒരുങ്ങിക്കൊണ്ട് നിൽക്കുന്നു. ഇനിയിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം കല്യാണം നടക്കും. ആ മോളെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ. എന്ത് കുഴപ്പം ആൻറ്റി? ആൻറ്റിയെ ഞാൻ വിളിച്ചതല്ലേ, ആൻറ്റി വരാത്തതല്ലേ? അത് മോളെ, മോള് പറഞ്ഞ് വരണ്ട. മോള് പറഞ്ഞ ഏത് മോള്? അതല്ല, എനിക്ക് ആദ്യം സ്കൂളിൽ വിടണം, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. ആ കുട്ടിക്ക് അച്ഛനും അമ്മയില്ലെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് മോള് തന്നെ അടുത്ത് നിൽക്കണം, മോള് സ്വന്തം അനിയത്തിയെ പോലെ നോക്കണം ആ കുട്ടിയെ എന്ന് പറയുന്നു, സ്വന്തം സഹോദരിയെ പോലെ നോക്കണം എന്ന് പറയുന്നുണ്ട്. അതിനെന്താ ആൻറ്റി, കുഴപ്പമൊന്നുമില്ല, ഞങ്ങളുടെ വീട്ടിൽ വരുന്നതല്ലേ, അവൾക്ക് അമ്മ ഇല്ലെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് മോൾ അടുത്ത് തന്നെ നിൽക്കണം. അച്ഛൻ ഇവിടെ ഇല്ല, സിംഗപ്പൂരാണ്, സിംഗപ്പൂരല്ല മലേഷ്യയിലാണ്, അതുകൊണ്ട് ആ കുട്ടിയുടെ ബന്ധുക്കളാരും വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് മോള് തന്നെ അടുത്ത് നിൽക്കണം, കുഴപ്പമില്ല. ഇല്ല ആൻറ്റി, ഒരു കുഴപ്പമില്ല, സന്തോഷത്തോടെ തന്നെ ശ്രുതിയും ശ്രുതിയും നിൽക്കുന്നത്, ഇനിയിപ്പോൾ ഉടനെ കല്യാണം നടക്കുമെന്ന് രേവതി പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത്. സച്ചി ഡ്രൈവ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ നവീൻ ഈ വണ്ടിക്കകത്തുണ്ട്. നവീൻ കൂട്ടുകാരനെ വിളിച്ച് പറയുന്നുണ്ട്, എടാ അവിടുത്തെ റൂം ബുക്ക് ചെയ്തോളണം, ഞാൻ ആ പെണ്ണിനെയും കൊണ്ടിപ്പം വരും, അവൾക്ക് ഇന്ന് അവളെ കല്യാണം നടക്കില്ല, അവളെ ജീവിതം നശിച്ചു പോവുകയുള്ളൂ, അവൾ എന്റെ കുടുംബത്തിനെ നശിപ്പിച്ചത് കൊണ്ട് ഇന്ന് അവളെ കുടുംബം നശിച്ച് നാറാണത്ത് കല്ലെടുക്കുക തന്നെ ചെയ്യുള്ളൂ. അതുകൊണ്ട് കൂട്ടുകാരനോട് ഇതെല്ലാം നമ്മുടെ സച്ചി കാറിലിരുന്ന് കേട്ടോണ്ടിരിക്കുക. സച്ചി മനസ്സിൽ വിചാരിക്കണം, ഇത് ഏതോ ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇന്ന് നശിപ്പിക്കുക ഇവനെ പോവേണേ, ഇവനെ അതിനെ വിടാൻ പറ്റില്ല, ഇവനെ അതിനുള്ള പാരിതോഷികം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങനെ വണ്ടിയിൽ ഡ്രൈവ് ചെയ്ത് അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഒരു പാട്ടിടുമെന്നിട്ട് എനിക്ക് സന്തോഷമാണ് അത്. അപ്പോൾ പറയും, എന്റെ ഈ വണ്ടിയിൽ പാട്ടില്ല, എങ്കിൽ പിന്നെ ഞാൻ പാട്ടിട്ടാലോ, എന്റെ മൊബൈലിലുള്ള പാട്ട് ഞാൻ ഇട്ടോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ പാട്ടിട്ട് അങ്ങ് ആസ്വദിച്ച് വണ്ടിയിലിരുന്ന് അങ്ങ് പോവുകയാണ്. എത്രത്തോളം ആസ്വദിച്ചാൽ ഇന്ന് ശ്രുതിയുടെ കല്യാണം നടക്കില്ല, ആ സമയത്ത് അവിടെ എത്തുമെന്ന് നമുക്ക് നമ്മുടെ നവീൻ പറഞ്ഞ് നവീൻ ഉറപ്പിക്കുകയാണ്. ഇന്ന് എന്തായാലും ഇവളെ കല്യാണം ഞാൻ നടത്തില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പിച്ച് തീരുമാനം എടുത്ത് നവീൻ അങ്ങനെ കാറിൽ സഞ്ചരിക്കും. ഈ സമയം നമ്മുടെ ശ്രുതിയും മീരയും കൂടെ കല്യാണ മണ്ഡപത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് നമ്മുടെ സുധീനെ കാണുന്നുണ്ട് കേട്ടോ. സുധീനെ കാണുമ്പോൾ സുധീൻ്റെ മുഖത്ത് ഒരുമാതിരി എന്താ പറയുക ദേഷ്യം പിടിച്ചിരിക്കും പോലെ ഇരിക്കുന്നു. എന്താ അപ്പോഴത്തേക്ക് ശ്രുതി പറയുന്നുണ്ട്, എല്ലാം അവൻ അറിഞ്ഞിട്ടുണ്ട്, അവന് കല്യാണത്തിന് സമ്മതമല്ല. അവൻ്റെ മുഖം ചിരി, നേരത്തെ അവൻ ചിരിച്ച് കളിച്ചുകൊണ്ട് നിന്ന ആളല്ലേ, ഇപ്പം അവൻ്റെ മുഖം നോക്കിക്ക് അവൻ ഒരുമാതിരി ചിരിക്കാതെ നിൽക്കുന്നു. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി അവനിനി കല്യാണത്തിന് ഇഷ്ടമില്ല, കല്യാണത്തിന് പിന്തിരിയുമെന്നാണ് തോന്നുന്നതെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് അവിടെ വരുന്നുണ്ട്. ശ്രീകാന്ത് വന്നിട്ട് പറയുന്നുണ്ട്, ചേട്ടാ ബാ നമുക്ക് കല്യാണ മണ്ഡപത്തിലേക്ക് പോവാം. അപ്പോൾ ശ്രീകാന്ത് മുഖത്ത് ശ്രദ്ധിച്ചപ്പോൾ ഒരുമാതിരി മുഖത്ത് നല്ല ഗൗരവം ഉണ്ടായിരുന്നിട്ട്. എന്ത് പറ്റി ചേട്ടന്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, വേറെ എന്തെങ്കിലും ടെൻഷനോ? ഏയ് ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ കല്യാണ മണ്ഡപത്തിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. ശ്രീകാന്ത് വീണ്ടും ചോദിക്കും, ചേട്ടാ ചേട്ടാ ഇനി അന്നത്തെ പോലെ ഇനിയും പറ്റിച്ചിട്ട് പോവാനായിട്ടാണോ, മുഖത്ത് ഒരുമാതിരിയുള്ള വിഷമം പോലെ ഇരിക്കുന്നു, എന്താണ് കാര്യമെന്ന് അന്വേഷിക്കുന്നുണ്ട്. അപ്പം ശ്രുതിയും അടുത്തടുത്ത് കണ്ടു സംസാരിച്ചു. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഞാൻ ശ്രുതിയെ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രുതി കേട്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട്, നീ എന്ത് കാര്യമാണ് പറഞ്ഞത്, ഞാനത് കേട്ടില്ല. ഞാൻ ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അച്ഛൻ വന്നു. അച്ഛൻ വന്നിട്ട് എൻ്റെ മൊബൈലിനെ വാങ്ങി സ്വിച്ച് ഓഫ് ചെയ്ത് അച്ഛൻ കൊണ്ടുപോയി. അപ്പോൾ അതാണ് എനിക്ക് വിഷമം വന്നത്. അപ്പോഴും ഞാൻ പറഞ്ഞ ഒന്നും കേട്ടില്ല. ഇല്ല, ഞാനൊന്നും കേട്ടില്ല. അപ്പോൾ പിന്നെ നീ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ശ്രുതി ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. എനിക്ക് പണ്ട് എന്ന് ഇങ്ങനെ മുമ്പ് ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് പറയാൻ വേണ്ടി പോയതും അച്ചമ്മ അവിടെ വരുന്നുണ്ട് കേട്ടോ. അച്ചമ്മ വന്നിട്ട് പറഞ്ഞു, മോനെ നീ ഇതുവരെ എന്താ ഇവിടെ കയറി നിൽക്കുന്ന, മണ്ഡപത്തിൽ പോകുന്നില്ലേ? അത് അച്ചമ്മയെ ശ്രുതിക്ക് എന്തോ കാര്യം, അത് ഇനി പറയൊന്നും വേണ്ട, പിന്നെ സമയമുണ്ടല്ലോ അപ്പം നമുക്ക് കേൾക്കാമെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മി അവിടെ വരുന്നുണ്ട്, രേവതിയുടെ അമ്മ. ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, മോളെ കല്യാണ സാരിയൊക്കെ ഉടുത്ത് മോൾ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, അത് ആൻറ്റി വാങ്ങിത്തന്നു, നന്നായിട്ട് ചേരുന്നുണ്ട് മോൾക്ക്. മോള് അച്ഛനെ വിളിച്ചോ? ഇല്ല, അച്ഛനെ വിളിക്കാത്ത എന്താണ്, നല്ലൊരു കാര്യം നടക്കുന്നതല്ലേ, മോൾ അച്ഛനെ വിളിച്ച് അനുഗ്രഹം വാങ്ങുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ലക്ഷ്മി പറഞ്ഞു, മോളെ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങണം, അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങുക, മോള് വീഡിയോ കോൾ വിളിക്ക്, വീഡിയോ കോൾ വിളിച്ചിട്ട് അച്ഛനോട് അനുഗ്രഹം വാങ്ങിയാൽ മതി എന്ന് പറയും. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് അങ്ങ് സങ്കടം വന്നിട്ടോ. ശ്രുതി ആണെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങ് കരഞ്ഞ്. ആ സമയത്ത് ചന്ദ്ര അങ്ങോട്ട് വരുന്നുണ്ട്. ചന്ദ്ര ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചങ്ങ്, എന്താ മോളെ നീ കരയുന്നത്, നിന്നെ ആരാണ് കരയിപ്പിച്ചത്, നീ എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പം പറഞ്ഞ്, അത് അച്ഛനെക്കുറിച്ച് പറഞ്ഞു. അപ്പോഴെനിക്ക് സങ്കടം. ആരാണ് അച്ഛനെക്കുറിച്ച് ഈ നേരത്തെ പറഞ്ഞത്? അത് വേറെ ആരുമല്ല, നമ്മുടെ രേവതിയുടെ അമ്മയാണ് പറഞ്ഞത്, ലക്ഷ്മിയാണെന്ന് പറയുന്നുണ്ട്. അയ്യോ, ഇത് കേട്ടത് നമ്മുടെ ചന്ദ്ര കലി തുള്ളി. നിനക്കെന്താണ് കാര്യം, എൻ്റെ മരുമോളുടെ പറയേണ്ട കാര്യം, ഞാൻ അവൾക്ക് അവളുടെ അച്ഛനെ വിളിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, പിന്നെ നീ എന്തിനാണ് പറഞ്ഞിങ്ങനെ ചെയ്യുന്നത്? അവിടെ ഒരു മേളം തന്നെ. പാവം ലക്ഷ്മിയെ ഒരുപാട് പറഞ്ഞു കേട്ടോ.